അമ്മ, അച്ഛ.
ഞാൻ വേണ്ടേ?
ദേവുട്ടിയേ, ചേച്ചി എത്തു?
ചേച്ചി പഠിക്കുന്നുണ്ട്.
ഇല്ലയാ?
എന്നാ അമ്മ?
കൊണ്ടാ.
ദേവുട്ടിയേ, മോള് പഠിച്ചാ?
എല്ലാം പഠിച്ചു കഴിഞ്ഞു.
എല്ലാം പഠിച്ചിനി? ഉറപ്പാ?
ആ.
ഏ, സത്യം?
ഓക്കെ.
സൂപ്പറായിട്ട് പഠിച്ചാ? അപ്പൊ ഫുള്ള് മാർക്ക് കിട്ടൂലേ? ഉറപ്പാണേ?
ആ.
ചേച്ചിയോ?
ചേച്ചി പഠിക്കുന്നുള്ളൂ.
ശരിയാ, ചായ കുടിച്ചില്ല? ഞാൻ മോളെ മോളിങ് വാ.
ആ,
ഇന്നത്തെ പരീക്ഷ എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല.
ഏ, തോക്കുവാ?
ഏ, ഇല്ല.
ഏ, ചിലപ്പോ. നാളെ പരീക്ഷ?
മാത്സ്.
പഠിച്ചിനാ?
ആ.
പഠിക്കുന്നുണ്ടാ? അല്ല പോട്ടെ, അമ്മക്കെന്നാ പറ്റിയേ?
അതിന്ന് വാടകേന്റെ ആള് വന്നിനെ. എന്നിട്ട് അമ്മ എന്തെല്ലോ പറഞ്ഞിന്. ആ വാടകേന്റെ ആള് പോയപ്പോ അച്ഛൻ തന്നെ അമ്മ പറയുന്നു, ഇന്നത്തെ കാര്യം കണക്കാ.
ഈ കുഞ്ഞു തലയിൽ മോളതൊന്നും ചിന്തിക്കണ്ട കേട്ടാ. ഏ, അല്ല അച്ഛനൊന്നും ആയിക്കോളും അല്ലേ കുട്ടി?
ഉം.
ഏ, രണ്ടാളും പോയിട്ട് മോളൊന്നും കൂടി പഠിക്കണ്ട നോക്ക്. ഏ, പഠിച്ചെന്ന് പറഞ്ഞാൽ ഒന്നും കൂടി പഠിക്കണം, എന്നാലേ ഫുള്ള് മാർക്ക് കിട്ടൂ. ഫുൾ മാർക്ക് കിട്ടണ്ടേ? നേരെ അച്ഛൻ്റെ വക സമ്മാനം ഉണ്ടേ.
ഉം.
ഞാനും പോയി പഠിക്കട്ടാ.
ഉം. അച്ഛൻ ചായ കുടിച്ചാ വരുമ്പോ?
ചായ കുടിക്കാൻ മോള് പോയി പഠിക്കപ്പാ.
പോവാ.
ഹലോ, ആ എടാ, ഞാൻ പറഞ്ഞ എന്തെങ്കിലും ശരിയായിനാ? ആ, അയാളിന്ന് വന്നില്ല പോലും. ആ, എന്തെല്ലോ പറഞ്ഞിട്ട് പോയിനി. എന്നാടെ ചെയ്യണ്ടേ? മറ്റേയാളെ പൈസ ഒന്നും തന്നിട്ടില്ല. നമ്മളോട് ആരോട് പറഞ്ഞിട്ടാ കാര്യം? നീ എങ്ങനെയൊന്ന് നോക്ക്, ഒരു രക്ഷയില്ല, അതുകൊണ്ടാ. ആ ആ ശരിടാ. ആ ഓക്കെ ഓക്കെ, ആ വിളിക്കണേ. ആ ശരി. ജിയേ, ഏ ചായ ആയിനാടോ? രക്ഷയുണ്ടാ? ഞാൻ പറയുന്ന കേക്കായിട്ടാ കേക്കാത്ത പോലെ കളിക്കുന്നയോ? കുറ്റം തേച്ച് ഉലക്കുണ്ടാവും. ഉള്ള ചായ തരാൻ പറ്റുവാ?
എന്നാ ചായ.
നീ പോന്ന് അടിയിരിക്കേ.
എന്തിനെന്ന്?
എന്നാന്ന് നിന്നോട് ഞാൻ തെറ്റിയത്? നീ അടിയിരിക്കേ.
ഇരുന്നിട്ടെന്നാന്ന്?
എന്താ വിജി പണിയും കയറി ഓടി വരുന്ന നിങ്ങളെ ഓർത്തിട്ടാന്ന്. ഈ വരുമ്പോ നീ ഇങ്ങനെ മുഖം കറപ്പിച്ച് എന്തെന്നാ അതിന്റെ പ്രശ്നം എന്താന്ന്? സഹിക്കുന്നൊരു പരിധിയുണ്ട്. എന്നാണ് വൈകുന്നേരം 5 മണിയാക്കാൻ കാത്തു നിൽക്കുക. എങ്ങനെയെങ്കിലും ഒന്ന് ഓടിക്കുറച്ച് വീട്ടിൽ വരണം. വീട്ടിൽ വരുമ്പോ അവസ്ഥ ഇതാണ്. എല്ലാ വിജി നീ എന്തെങ്കിലും മിണ്ട്, നീ എന്താ മിണ്ടാത്തെ?
എന്നീ മിണ്ടണ്ടേ? നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണ? ആ ഇന്ന് രാവിലെ വാടകേന്റെ അയാൾ വന്ന് നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയപാട് അയാൾ എത്തിന്. അയാൾ എന്തെല്ലാം പറഞ്ഞു നിങ്ങൾക്കറിയാം? ആ തൊഴിലുറപ്പ് പെണ്ണുങ്ങൾ നേരന്ന് നിന്നില്ലല്ലോ. ഈ നാട് തേച്ച് അറിഞ്ഞിട്ടുണ്ടാവൂലേ? എത്ര മാസത്തെ വാടക കൊടുക്കാണ്ട്? 3-4 മാസത്തെ വാടക കൊടുക്കാനുണ്ട്. ഇന്നോ നാളെ അങ്ങോട്ട് ഇറങ്ങിപ്പോയിക്കോന്ന് അവർ പറഞ്ഞു. ഈ ചെറിയ മക്കളെയും കൂടി ഞാൻ എങ്ങോട്ടാ പോവാ? നിങ്ങളിപ്പോ വന്ന് അന്ന് മുതൽ തുടങ്ങിയതല്ലേ ഈ ദുരിതം? എന്തെങ്കിലും ഇതുണ്ടാ?
എന്താ വിജി ഞാൻ എല്ലാവർക്കും പണിയെടുക്കുന്നല്ലോ ഇല്ലേ, പിന്നെന്താന്ന്?
എനിക്ക് എന്തിയേ?
എന്ത്
ബാക്കി എല്ലാവരും പണിയെടുത്ത് ജീവിക്കുന്നുണ്ട്, കുടുംബം നോക്കുന്നുണ്ട്.
എല്ലാവരുടെ കാര്യം എനിക്കറിയാം.
നിങ്ങളോ? ഇല്ല, ആരെയൊന്നും അറിയണ്ട.
നിനക്കെപ്പോ എന്നെ കുറ്റം പറയുന്ന സമയമുണ്ടാവും.
നിങ്ങളൊപ്പം ഉണ്ടായി വന്ന മുതൽ തുടങ്ങി സോയിക്കേട്. നിങ്ങൾ എന്റെ ജീവിതത്തിൽ നിന്ന് പോയാലേ ഞങ്ങൾക്ക് ഗതി പിടിക്കൂ.
നീ പോട്, നീ പോട്. ഞാൻ എന്നാ ചെയ്യേണ്ടത് നിനക്കറിയാം. പോട്.
അയ്യ നല്ല
അച്ഛാ,
ആ എന്നാ ചെയ്യാനേ മക്കൾ പോയിട്ട് പഠിക്കപ്പാ കേട്ടാ, പോയിട്ട് പഠിക്കേ.
അച്ഛൻ വാ.
അച്ഛൻ വരും, മോള് പോട് വരും കേട്ടാ. അച്ഛനകത്ത് വരും, ഇപ്പം വരും.
നിങ്ങളൊപ്പം ഉണ്ടായി വന്ന മുതൽ തുടങ്ങി സോയിക്കേട്. ജീവിതത്തിൽ നിന്ന് പോയാലേ ഞങ്ങൾക്ക് ഗതി പിടിക്കൂ. നിങ്ങളെങ്ങോട്ടാ പോന്ന്?
നീയല്ലേ പറഞ്ഞ എങ്ങോട്ടെങ്കിലും പോടുന്ന്.
ഞാൻ എന്തെങ്കിലും പറഞ്ഞ അപ്പാടം ഇറങ്ങി പോക്കാ?
ഞാൻ പോയാ നീ രക്ഷപ്പെടുമെങ്കിൽ അങ്ങനെ രക്ഷപ്പെട്ടാ വെച്ചിട്ട് പോന്നിയാ.
അങ്ങനെ രക്ഷപ്പെടുവോ ഞാൻ നിങ്ങൾ പോയി കഴിഞ്ഞാലേ? മക്കളെന്ത് ചെയ്യാ?
എനിക്കല്ലേ ഞാനൊരു ഭാരോ. നീ എത്ര എന്ത് വിഷയം ഉണ്ടെന്ന് പറയുന്നില്ലേ, നിങ്ങൾ പോയി കഴിഞ്ഞാൽ രക്ഷപ്പെടുന്നു. അങ്ങനെ ഇങ്ങനെ രക്ഷപ്പെട്ടു എന്നൊക്കെ വിചാരിച്ചിട്ടെന്ന്.
അങ്ങനെ ഞാൻ രക്ഷപ്പെടുവോ?
പിന്നെന്തിനാ നീ ദേഷ്യം?
നിങ്ങക്ക് തോന്നുന്നുണ്ട് രക്ഷപ്പെടുമെന്ന്? അനക്കെന്നത്തെ സങ്കടത്തിൽ ഞാൻ ആരോടാ പറയണ്ടേ പിന്നെ?
എന്റെ പഠിച്ച പണി 18 നോക്കിയിട്ട് പലതും പറ്റുന്നില്ല. കുട്ടികളെ മരിക്കാനും പറ്റുന്നില്ല. എന്തെങ്കിലും തിരിച്ചു വരുമ്പോ കാണാന്ന് വെച്ചിട്ട് ഇറങ്ങി പോകുന്ന നോക്കിയതാ.
സാരില്ല ഏട്ടാ, എൻ്റെ അന്നത്തെ ദേഷ്യത്തിൽ സങ്കടത്തിൽ ഞാൻ പറഞ്ഞു പോയതല്ലേ ഏട്ടാ. അത് വിട്, ബാ.